ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ night skincare റൊട്ടീനാണ്. ഇപ്പോൾ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫേസൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലെൻസറാണ് യൂസ് ചെയ്തത്. അതിന് ശേഷം ഫസ്റ്റ് ഇപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത് ടോണറാണ്. ഇത് പ്ലമ്മിൻ്റെ ടോണറാണ്. ഒരു ടു ത്രീ ഡ്രോപ്സ് കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട് ഡാബ് ചെയ്യാവുന്നതാണ്. ഇത് പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ആൽക്കഹോൾ ഫ്രീ ടോണറാണ്. ഇത് കോമ്പിനേഷൻ ഓയിലി അക്നെ പ്രോൺ സ്കിന്നുകാർക്ക് നല്ല ഒരു ടോണറാണ്. നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത് സെറമാണ്. വൈറ്റമിൻ സി സെറമാണ്. ഇത് ഞാൻ നൈറ്റ് ടൈമിലാണ് യൂസ് ചെയ്യുന്നത്, ഡേ ടൈമിൽ യൂസ് ചെയ്യാറില്ല. ഇത് അക്വാലോജിക്കയുടെയാണ്. ഇത് എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു സെറമാണ്. Aqualogica glow plus concentrate face സെറമാണ്. ഇതിലടങ്ങിയിരിക്കുന്നത് പപ്പായയും വൈറ്റമിൻ സി ആണ്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഒക്കെ ഈ സെറം ഹെൽപ്പ് ചെയ്യും. ഒരു ടു ത്രീ ഡ്രോപ്സ് ഫേസിലേക്ക് എടുത്തതിന് ശേഷം നന്നായിട്ട് ഡാബ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഫേസിലും നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്യണം. ഫേസിൽ എന്തെങ്കിലുമൊക്കെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ഫെയ്ഡ് ആക്കാനും അതുപോലെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും ഒക്കെ ഇത് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ സി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. ഇത് അടിപൊളിയാണ്. നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് പോൺസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം തന്നെയാണ് ഞാൻ ഡേ ടൈമിൽ യൂസ് ചെയ്യുന്നത്. ഫോർ സോഫ്റ്റ് ആൻഡ് ഗ്ലോയിങ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതിലടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ ഇയും ഗ്ലിസറിനുമാണ്. നോൺ ഓയിലി ഫ്രഷ് ഫീലാണ് തരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരു മോയ്സ്ചറൈസറാണിത്. കുറച്ച് മോയ്സ്ചറൈസർ നമ്മൾ കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഫേസിൽ നന്നായിട്ട് ഡോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. പോൺസിൻ്റെ നൂറ് ഗ്രാമിന് ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് രൂപ ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലുള്ള മോയ്സ്ചറൈസറാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളതുമാണ്. അപ്പോൾ skincare ചെയ്യുന്നവർക്ക് ഒരുപാട് പൈസയൊന്നും കൊടുത്ത് മോയ്സ്ചറൈസർ വാങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് വാങ്ങി യൂസ് ചെയ്താൽ മതി. നല്ല അടിപൊളിയാണിത്. ഇനി അടുത്തതായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ലിപ് ബാമാണ്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ ലിപ് ബാമാണ്. നമ്മുടെ ലിപ്പ് നല്ല ഡ്രൈ ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ലിപ് ബാം. നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് അണ്ടർ ഐ ക്രീമാണ്. ഇത് മാമാഎർത്തിൻ്റെ bye bye dark circles under eye ക്രീമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുക്കുംബറാണ്. പീ സൈസ് അളവിൽ നമ്മൾ കയ്യിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ കണ്ണിന് ചുറ്റും നല്ല രീതിക്ക് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. എൻ്റെ കണ്ണിന് ചുറ്റും നല്ല ഡാർക്ക് സർക്കിൾസ് ഉണ്ടായിരുന്നു. നമ്മൾ മൊബൈലൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡാർക്ക് സർക്കിൾസ് ഒക്കെ വരും. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ നല്ല ചേഞ്ച് ഉണ്ട്. ഒരുപാട് അങ്ങ് മാറിയിട്ടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നല്ല ചേഞ്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കണ്ണിലും ഇതേ രീതിക്ക് തന്നെ മസാജ് ചെയ്യുകയാണ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡേ ടൈമിലും നൈറ്റ് ടൈമിലും യൂസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ night skincare routine. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.